എല്ലാവർക്കും നമസ്കാരം. PODI COCHIN പ്രോപ്പർട്ടീസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അതെ, നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, ബഡ്ജറ്റബിൾ ഹോംസ് ഉണ്ടാകുന്ന. അതായത് തീർച്ചയായിട്ടും നമുക്ക് ബഡ്ജറ്റബിൾ ഹോം ഉണ്ട്. നമ്മുടെ തന്നെ ഒരു പ്രൊജക്റ്റാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നിലവിൽ അണ്ടർ കൺസ്ട്രക്ഷൻ ആണ്, അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ <laughs> വീഡിയോ ചെയ്യാണ്ടിരുന്നത്. ഇപ്പം നിലവിൽ പകുതി വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ എറണാകുളം ജില്ലയിൽ ചോറ്റാനിക്കര എരുവേലി എന്ന് പറയും. എരുവേലി ജംഗ്ഷനിൽ നിന്ന്, എരുവേലി ബസ് റൂട്ടിൽ നിന്ന് കറക്റ്റ് 1.5 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ കാണുന്ന രണ്ട് വീട് നമ്മൾ നിലവിൽ പണി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് 4.5 സെൻറ്റ് സ്ഥലമാണ് കേട്ടോ ഞാൻ നിൽക്കണത്. ഈ വീട് 4.5 സെൻറ്റ് സ്ഥലം, അപ്പുറത്ത് വീടുണ്ട്, അത് 4 സെൻറ്റ് സ്ഥലത്താണ് നിൽക്കുന്നത്. 3 ബെഡ്റൂം വരുന്ന വീടുകളാണ് കേട്ടോ രണ്ടും. അപ്പോൾ ഒരു 1040 സ്ക്വയർ ഫീറ്റിലാണ് വീട് സ്ഥിതി ചെയ്യാൻ, ഒരു സ്ക്വയർ ഫീറ്റാണ് നമ്മൾ വെച്ചേക്കണത് മൊത്തത്തിൽ. ഇപ്പോൾ നമ്മൾ പെയിൻ്റ് എല്ലാം ചെയ്ത് ചുറ്റും അതിലെല്ലാം കെട്ടി കംപ്ലീറ്റ് ചെയ്തിട്ടാണ് നമ്മൾ പ്രോജക്റ്റ് കൊടുക്കണത്. ഇതിൻ്റെ വില നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത് 38 ലക്ഷം രൂപയാണ് നമ്മളത് ആസ്ക് ചെയ്യുന്ന പ്രൈസ്. അതോടൊപ്പം തന്നെ ബാങ്ക് ലോണും അവൈലബിൾ ആയിട്ട് വരുന്നതാണ്. പിന്നെ നമുക്ക് പൈപ്പ് കണക്ഷൻ വേണമെങ്കിൽ അതെടുക്കാം. വെൽ വാട്ടർ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ സൗകര്യവും അവൈലബിൾ ആയിട്ട് വരുന്ന ഒരു പ്രൊജക്റ്റും കൂടിയാണ് കേട്ടോ. അപ്പോൾ ബഡ്ജറ്റബിൾ പ്രൈസ് നോക്കുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർക്ക് മറ്റേ ബഡ്ജറ്റബിളായിട്ട് നമുക്ക് തരാൻ പറ്റുന്ന രണ്ട് വീടുകളാണ് വന്നേക്കണേ. അപ്പോൾ എത്രയും പെട്ടെന്ന് സൈറ്റ് വിസിറ്റിന് തന്നെ വിളിക്കാം. അപ്പോൾ മിസ് ചെയ്യണ്ട കേട്ടോ. ഓക്കെ.